Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. ഒരു മനുഷ്യൻ എങ്ങനെയാണോ ഇങ്ങനെ ചെയ്യാൻ കഴിയണത്? ആ ഒരു mundakkai ത്ത് wayanad ദുരന്തമുണ്ടായ സ്ഥലമുണ്ടല്ലോ, അവിടെ മുഹമ്മദ് റാഫി എന്ന് പേരുള്ള യുവാവുണ്ട്. അവന്റെ കല്യാണം അടുത്ത മാസം ഉറപ്പിച്ചു വെച്ചതാ, നിക്കാഹും കൂട്ടിക്കൊണ്ടല്ലൊക്കെ. ഈ ഒരു ദുരന്തത്തിൽ ആ വീട്ടുകാർ ജീവനും കൊണ്ടോടി. കിട്ടാവുന്ന ആധാർ, SLC book, ഈ രേഖകളൊക്കെ എടുത്തിട്ടാണ്. കാരണം ആയാതി മലവെള്ളപ്പാച്ചിലായിരുന്നു, ഉരുൾപൊട്ടലായിരുന്നു, വീട് മുഴുവനും ചളിയിൽ നിറഞ്ഞു നിന്നിരുന്നു, വീട് തകർന്നിട്ടില്ല. ഇവര് രക്ഷപ്പെട്ടിട്ട് ജീവൻ കിട്ടിയിട്ട് ആ വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഒരു കാഴ്ച, ഇവന്റെ കല്യാണത്തിന് എടുത്തു വെച്ച ലക്ഷങ്ങളുടെ രൂപയും സ്വർണവും ഒക്കെ മോഷ്ടിച്ചിരിക്കുന്നു. ഈ രക്ഷാപ്രവർത്തകരായിട്ട് കുറേ, ഞാൻ പറഞ്ഞില്ല, ഒരു വീട് മക്കൾ കയറി ഇറങ്ങിയിട്ട് ഈ കണ്ണി കണ്ട വീട്ടിലൊക്കെ കയറി സ്വർണവും പണവും മോഷ്ടിക്കാൻ എങ്ങനെയാണ് ഒരു മനുഷ്യനിക്ക് കഴിയുന്നത്? അത്ര. കാരണം നമ്മൾ ആ ഒരു ദുരന്തം കേട്ടൊന്നും ഓർമ്മയുണ്ട്. രാവിലെ കേട്ടപ്പോ 4 പേര് മരിച്ചു, 5 പേര് മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അതങ്ങണ്ട് എണ്ണം കണ്ട് കൂടി 100-400 പേര് മരിച്ചു, 10-182 ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ട്. ഒരു ഗ്രാമം മുഴുവനും ഇല്ലാതായിട്ട് ഇതിൻ്റെ ഇടയിൽ ചെന്നിട്ട് സ്വർണവും പണവും മോഷ്ടിക്കുന്ന മനുഷ്യര് നമ്മുടെ മലയാളികളുടെ കൂട്ടത്തിലുണ്ടല്ലോ പടച്ചോനെ എന്ന് ആലോചിക്കുമ്പോഴാണ് ഞെട്ടല്. എങ്ങനെ പിന്നെ ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കുക? ആ ഒരു സങ്കടത്തോടെയാണ് റാഫി മോൻ്റെ ഉമ്മയൊക്കെ സംസാരിക്കുന്നത്.
സെപ്റ്റംബർ 8-ാം തീയതി കല്യാണം. ആ മോൻ്റെ കല്യാണം. അപ്പോൾ ആ കല്യാണത്തിനേക്കുള്ള പൈസ ആയിരുന്നു. എന്താ ചെയ്യുക, നമുക്ക് കിട്ടാനുള്ളതാണെങ്കിലും.
സെപ്റ്റംബർ 4-ന് നിക്കാഹ്, 7-ന് കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ള രീതി. ഇനിയിപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാണ്ട് ചെറിയ പരിപാടിയാക്കിയിട്ട് ഒറ്റ ദിവസം പോയിട്ട് കൂട്ടിക്കൊണ്ടുവരാം.
ഇവര് വളരെ പ്രതീക്ഷയിലാണ്. കാരണം ഈ ഒരു ദുരന്ത ഭൂമിയിലേക്ക് വരുന്നതൊക്കെ രക്ഷാപ്രവർത്തകരാണെന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ വരുന്നവരുടെ ഉദ്ദേശമല്ല ഇത്. ഈ ഒരു വീട്ടിൽ മാത്രല്ല, ഇവര് സങ്കടത്തോട് കൂടിയിട്ട് ഈ വീട്ടിൽ വന്നിട്ട് ആ വീടകം മുഴുവനും ചളിയിൽ പൂണ്ട് നിൽക്കുമ്പോൾ ഓരോന്നും തിരയാണ്. എത്ര വലിയ അപകടമാണെങ്കിലും ജീവൻ രക്ഷപ്പെട്ടാ പിന്നെ മനുഷ്യൻ നോക്കുക ഈ ജീവിക്കാൻ വേണ്ടി ഇനി എന്തൊക്കെ ഉണ്ടാവുക എന്നുള്ളതാണ്. അങ്ങനെ അതിൽ വീട് നോക്കുന്നു, സ്വത്ത് നോക്കുന്നു, സ്വർണം നോക്കുന്നു, അപ്പൊ അതില്ല. ആ കല്യാണങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തുന്നതല്ലേ. എത്രയൊക്കെ സാധാരണ കുടുംബക്കാരാണ് അവിടെ ഉള്ളത്. ആ ഒരു കുടുംബക്കാരെ മേലാണ് രക്ഷാപ്രവർത്തകരായിട്ട് ഈ ഒരു വൃത്തികേട് ചെയ്യണത്. എനിക്ക് അത്ഭുതം തോന്നി. ഇപ്പൊ SYSന്റെ സാന്ത്വനം ടീം AP വിഭാഗത്തിന്റെ അവര് 50 പവൻ സ്വർണ്ണാഭരണങ്ങളാണ് ഉടമസ്ഥർക്ക് തിരിച്ചു കൊടുത്തത്. എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം ഇത്രയും കെട്ട കാലത്ത് കാന്തപുരം ഉസ്താദിന്റെ ആ ഒരു പട്ടാളം ഉണ്ടല്ലോ, ആ ഒരു ആശീർവാദത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ടീം, അവര് തങ്ങളുടെ കയ്യിൽ ആ സ്വർണ്ണ, അതാണ് ശരിക്ക് രക്ഷാപ്രവർത്തകർ, അതാണ് ശരിക്ക് എന്താ പറയുക ധാർമ്മികപരമായ പ്രവർത്തനം. മന്ത്രി രാജനാണ്, K രാജനാണ് പറഞ്ഞത്, ഇവർ ചുണക്കുട്ടികളാണ്, ഇവർ കണ്ടില്ലേ, ഇവർ ചെയ്തൊരു രീതി നോക്ക്, ഇവർ ആ സ്വർണം കിട്ടിയ തിരിച്ചേൽപ്പിച്ചു എന്നുള്ളത്. അത്ര നല്ല വാർത്തകൾക്കിടയിലാണ് ഇത്തരം കെട്ട വാർത്തകൾ കൂടി നമ്മൾ കാണേണ്ടി വരുന്നത്.
സങ്കടം തോന്നുക. കാരണം ഇത് ഒരു വീട്ടിലത്തെ മാത്രം കഥയല്ല, ഒരു വീട്ടിൽ നിന്ന് 60 പവനിലടക്കം മോഷ്ടിച്ചു. അപ്പോ നിങ്ങളൊന്ന് ചിന്തിച്ചോക്ക്, ഈ ഒരു അപകടം നടന്ന ഉടനെ 100-400 പേര് മരിച്ചൊരു ഗ്രാമം മുഴുവൻ ഒലിച്ചു പോയി എന്ന് കാണുമ്പോൾ കാണാൻ വന്നവരൊക്കെ അപ്പൊ എന്തായിരിക്കും മനസ്സിലുണ്ടാവുക? കിട്ടണത് ഇങ്ങോട്ട് പോരട്ടെ എന്ന്. ഇവൻ ഈ സ്വർണം കൊണ്ടായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇവന് ഇവന്റെ ഭാര്യക്ക് കൊടുക്കുക, മക്കൾക്ക് കൊടുക്കുക, വേണ്ടത് വിൽക്കുക, വിറ്റിട്ട് ആ കാശ് കൊണ്ട് ഇവൻ തിന്ന, അത് വയറ്റി പിടിക്കോ? അത് ഇവന്റെ തടിമ പിടിക്കോ? ജന്മമുണ്ടെങ്കിൽ ശാപമേറ്റ മുതലല്ലേ. ജീവിതകാലം മുഴുവൻ ഓനും ഓൻ്റെ തലമുറയും പോലും അനുഭവിച്ചാൽ തീരൂല. അത്രയും വലിയ ശാപം ഉണ്ടാവും ഒരു ദുരന്ത മുഖത്ത് നിന്ന് എടുത്തോണ്ട് പോയിട്ട് കട്ടോണ്ട് പോയിട്ട് അനുഭവിച്ചാൽ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മളീ നടക്കുന്ന രണ്ടു കാലിൽ നടക്കണ മനുഷ്യനാണിത് ചെയ്യുന്നു എന്ന് ആലോചിക്കുമ്പോഴാണ്. അതിലാണ് ശരിക്കും SYSന്റെ ടീമിനെ നമ്മൾ അഭിനന്ദിക്കേണ്ടത്. 50 പവൻ കിട്ടി, 50 പവൻ കിട്ടിയിട്ടാണ് അവരത് ചെയ്തത്. മാഷാ അല്ലാ, എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. SYSന്റെ ആ ടീമിനെ കുറിച്ചിട്ട് ഒരു പോലീസുകാരൻ പോലും പറഞ്ഞത് ഇതാണ്.
സംസാരിക്കുന്നു. ഇപ്പൊ പറഞ്ഞ ഇദ്ദേഹം വളരെ സോഫ്റ്റായി സംസാരിക്കുന്നു. ഈ സോഫ്റ്റ്നെസ് കിട്ടുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങളെല്ലാവരും ഇങ്ങനെ സഹായിക്കുന്നത് കൊണ്ടാണ്. ഞങ്ങൾ നോക്കുകയായിരുന്നു. ഞാൻ ബേസിക്കലി ഞാൻ സൈക്കോളജിസ്റ്റാണ്. പക്ഷെ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. കാരണം നിങ്ങളുടെ ഓരോരുടെ മുഖത്തും ഒരു ജോലിയായിട്ടല്ല നിങ്ങളിതിനെ കാണുന്നത്. അപ്പൊ ഞാൻ നേരത്തെ ചോദിച്ചപ്പോൾ പറഞ്ഞത് നിങ്ങൾ ഈ വടി കൊണ്ട് കുത്തിയിട്ട് സ്മെല്ല് വരുമ്പോൾ നമ്മൾ നോക്കുക എന്നാണ്. അത് അങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ എത്ര പൈസ കൊടുത്താലും ചെയ്യാത്ത ആൾക്കാരാണ്. പക്ഷെ നിങ്ങൾ സേവനത്തിന്റെ മേഖലയിൽ നിന്ന് വരുന്നവരായത് കൊണ്ട് തന്നെ പക്ഷെ എന്തെന്നില്ലാത്തൊരു ഇഷ്ടം നിങ്ങളോട് തോന്നുന്നുണ്ട്. മഞ്ഞ എന്ന് പറയുന്ന മഞ്ഞ കളർ എന്ന് പറയുന്ന ഐശ്വര്യത്തിന്റെ കളറാണ്. ഐശ്വര്യം എന്ന് വെച്ചാൽ നമുക്ക് സമ്പത്ത് മാത്രമല്ല, നല്ല ആരോഗ്യം, നല്ല വിശ്വാസം, നല്ല ചിന്ത, നല്ല മനസ്സ്, നല്ല കൂട്ടുകെട്ട്, ഇതൊക്കെയാണ് ഐശ്വര്യം എന്ന് വെച്ചാൽ. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും ഈ വൈകിയ വേളയിൽ ഞാൻ നന്ദി പറയുകയാണ്. കാരണം ഞങ്ങൾ വണ്ടി കാണിച്ചപ്പോൾ ഞങ്ങളെ കയറ്റുപോകാനും ഞങ്ങൾ സ്റ്റോപ്പ് ചോദിക്കുമ്പോൾ ഡ്രൈവറോട് പോയി ചോദിക്കാനും ഇതൊക്കെ കാണിക്കുന്നത് വലിയൊരു മനസ്സിന്റെ ഉടമയാണ് നിങ്ങൾ. ഈ പ്രസ്ഥാനം അതേപോലെ ഏറ്റവും ലോകം അറിയപ്പെടുന്ന SYS എന്ന് പറയുന്നത് ലോകം അറിയുന്നുണ്ട്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയുന്ന ആളാണ് ഞാൻ. പക്ഷെ അത് മാത്രമല്ല, ഞാൻ കോഴിക്കോടിന്റെ എന്റെ കോഴിക്കോട് SI ആണ്. കോഴിക്കോടിൽ വളരെ അറിയുന്ന ഒരാൾ കൂടിയാണ്. പക്ഷെ അതുകൊണ്ട് എന്നെന്നും ഈ പ്രസ്ഥാനം കൂടുതൽ കൂടുതൽ വിജയിക്കട്ടെ. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
അപ്പൊ നമ്മൾക്കിത് കാണുമ്പോൾ ഷോക്കിംഗ് ആണ്. അവിടെയുള്ള ഓരോരുത്തരും അനുഭവിക്കുന്ന ഒരു വേദന വളരെ വലുതാണ്. അപ്പൊ അതിൽ തുടക്കത്തിലൊരു നീതു എന്ന് പറയുന്ന ഒരു നഴ്സ് ഇങ്ങനെ രക്ഷിക്കണമെന്ന് വിളിച്ച് കരഞ്ഞു പറഞ്ഞിരുന്ന ഒരു ശബ്ദം ഓർമ്മയിലുണ്ടാവും. ഇന്നും അത് കേൾക്കുമ്പോൾ ഒരു വേദനയാണ്. ആ ഒരു നഴ്സിന്റെ വീട്ടുകാർ പറയുന്നുണ്ട് 5 ദിവസങ്ങൾക്ക് ശേഷമാണ് അവരുടെ മയ്യത്ത് കിട്ടുന്നത് എന്നുള്ളത്. എത്രമാത്രം അങ്ങനെ ദുഃഖിക്കുന്ന ആളുകളുണ്ട്. അതൊന്ന് കേട്ടു നോക്ക്.
ഏകദേശം രാത്രി ഒരു 12:30 കൂടിയിട്ടാണ് മഴ കൂടിയിട്ട് നമ്മളിങ്ങനെ എല്ലാവരെയും വിളിച്ചറിയിക്കുന്നത്.
അത് കഴിഞ്ഞൊരു 1:15 1:30 ആയപ്പോൾ ആദ്യത്തെ ഇത് വന്നു. നമ്മളുടെ പുറകുവശത്തുള്ള വീടുകളൊക്കെ ഏകദേശം പോയി. അപ്പോൾ ആ വീട്ടിലുള്ള ഏകദേശം നമ്മുടെ വീട്ടിലുള്ള 5 പേരടക്കം ഏകദേശം 30-ലധികം ആൾക്കാർ നമ്മളുടെ വീട്ടിലാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെ രണ്ടാമത് ഇങ്ങനെ ഒരു വരവ് വരും എന്നുള്ളൊരു പ്രതീക്ഷയില്ലാതെ നേരം വെളുക്കാൻ വേണ്ടിയിട്ട് ഒരു വെളിച്ചമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ വെളിച്ചം വരാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന ഇരിപ്പിലാണ് ഒരു 4 മണി കഴിഞ്ഞപ്പോൾ എല്ലാം കൂടി പോയതും എല്ലാവരും പല മുറികളിലേക്ക് ഒഴുകിപ്പോയി. അപ്പോൾ ആ കൂട്ടത്തിൽ കഴിഞ്ഞ് നേരം വെളുത്ത് ഒരു 5:30-യോടുകൂടി വെളിച്ചം വന്ന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് നമ്മളുടെ കൂടെയുള്ള ഇങ്ങനെ 5 പേര്, ഈ 30-ലൊരു 5 പേര് മിസ്സായ കാര്യം അറിയുന്നത്. പിന്നെ ഇപ്പം അത് കഴിഞ്ഞ് തിരയാൻ തുടങ്ങിയപ്പോഴത്തേക്കും പിന്നെയും മഴ വന്നു, തിരിച്ചു വന്നു. പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റിയില്ല.
അല്ല, നിങ്ങൾ 30 പേരെ രക്ഷിച്ച് മുകളിലേക്ക് ഒരു ഉയർന്ന ഭാഗത്തേക്ക് കയറ്റി നിർത്തിയായിരുന്നു എന്നാണ് രക്ഷാപ്രവർത്തകരൊക്കെ ഞങ്ങളോട് പറയുന്നത്.
30 പേര് ആദ്യം നമ്മളുടെ വീട്ടിലുണ്ടായിരുന്നു. നമ്മളുടെ വീട്ടിലുള്ളവരടക്കം വേറെ വീടുകളിൽ നിന്ന് കയറി വന്ന 30 പേരുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ തൊട്ടടുത്തുള്ള വേറൊരു വീടിൻ്റെ മുകളിലേക്ക്, ടെറസിൻ്റെ മുകളിലേക്ക് എല്ലാവരെയും കൂടി കയറ്റിയിരുത്തിയത്. അത് കഴിഞ്ഞിട്ട് അവിടെ കയറ്റിയിരുത്തി കഴിഞ്ഞപ്പോഴാണ് ഈ പറഞ്ഞ നമ്മളുടെ വീട്ടിലുണ്ടായിരുന്ന 30 പേരിൽ 5 പേര് അതിന് തൊട്ട് മുമ്പുള്ള ഈ ഫ്ലോയിൽ പോയിട്ടുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞത്.
നീതു എവിടെയായിരുന്നു നിന്നതെന്ന് ആദ്യം അറിയത്തില്ലായിരുന്നു അപ്പോൾ അല്ലേ?
ഇല്ല, നമ്മൾ എല്ലാവരും ഒന്നിച്ചിരുന്ന് വർത്താനം പറഞ്ഞിരിക്കുകയാണ്. ഒരു 4 മണിയൊക്കെ നേരം വെളുക്കാൻ വേണ്ടി, ഒരു വെളിച്ചം വീഴാൻ വേണ്ടി, നേരം വെളുക്കാൻ വേണ്ടിയുള്ള ഇരിക്കുന്ന ഇരുത്തത്തിലാണ് ഇങ്ങനെ. അപ്പോൾ പിന്നീട് വലിയ ബഹളവും ഒച്ചയൊക്കെ കേട്ടു. അപ്പോൾ പിന്നെ ആ സൗണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇരുന്നിടത്തുനിന്ന് കാല് പൊങ്ങാത്ത രീതിയിലുള്ള ശബ്ദത്തിലാണ് ഈ പാറയും കല്ലൊക്കെ കൂടി വരുന്നത്. അപ്പോൾ അത് ശബ്ദം മാത്രമേ ഉള്ളൂ, ഒന്നും കാണാൻ കഴിയില്ല. അപ്പോൾ പലരും പല റൂമുകളിലേക്ക് പോയി. കൂടുള്ളവർ ഒഴുകി പോകുന്നുണ്ടോ അങ്ങനെ ഇങ്ങനെയുള്ളതൊന്നും അറിയില്ല. കൊച്ചു കയ്യിലുണ്ടായിരുന്നു, കൊച്ചിനെ പിടിച്ച് സേവ് ചെയ്തു. പപ്പയുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കട്ടിലുകളും ബെഡും സോഫ സെറ്റിയൊക്കെ പൊന്തിയ സമയത്ത് അതിലൊക്കെ കയറ്റിയിരുത്തി. അപ്പോൾ വീടിൻ്റെ പകുതി പോയി, ബാക്ക് ഭാഗമൊക്കെ ഇങ്ങനെ ഒഴുകി പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇരുന്നിടത്തുനിന്ന് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെ ഒരു 1.5 മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞിട്ടാണ് ചെറിയൊരു വെളിച്ചം വരുന്നത്. ആ വെളിച്ചം വന്നു കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഈ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ മിസ്സായിട്ടുണ്ടെന്നുള്ള രീതിയിൽ കാര്യങ്ങൾ അറിയുന്നത്. അപ്പം
ഈ കുഞ്ഞിപ്പോട് എവിടെയാണ്? നിങ്ങളുടെ കൂടെയാണ്?
വീട്ടിലുണ്ട്.
അവനെ അറിഞ്ഞോ എന്താണ് കാര്യം? എന്തെങ്കിലും കാര്യങ്ങൾ അറിയിച്ചു?
ഇടയ്ക്കൊക്കെ ചോദിക്കും. വേറെ
എങ്ങനെ ഇപ്പോൾ എവിടെയാണ് നിങ്ങൾ താമസിക്കുന്നത് അപ്പോൾ?
ഞങ്ങൾ കസിൻ്റെ വീട്ടിലാണ്, പപ്പേൻ്റെ കസിൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്.
ഈ വീട്ടിൽ ഇരുന്ന സ്ഥലത്തേക്ക് പിന്നെ പോയിരുന്നോ?
ഇല്ല, ഞാൻ ബോഡി കിട്ടിയ ദിവസം പള്ളിയിലേക്ക് പോയി, പിന്നെ പോയിട്ടില്ല.
നിങ്ങൾ തിരിച്ചറിഞ്ഞത് നീതു തന്നെയാണ് എന്ന് എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞത്? ജോജോ തന്നെയായിരുന്നു ഐഡന്റിഫൈ ചെയ്തത് അതോ?
അല്ല, അവരിൻ്റെ ബ്രദറും ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, കസിൻസൊക്കെ ഉണ്ടായിരുന്നു. ഓർണമെന്റ്സിൻ്റെ ഇതൊക്കെ വെച്ചിട്ടാണ് അറിഞ്ഞത്. 5 ദിവസം കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്.
അപ്പൊ ഇങ്ങനെയൊക്കെ ദുഃഖിക്കുന്ന ആളുകൾക്കിടയിൽ നിന്നാണ് ഈ ഒരു വൃത്തികേടുകൾ ഒന്നും രണ്ടും വീട്ടിൽ നിന്നല്ല, ഈ ജന്മത്തിൽ ആ മനുഷ്യർ നേരാവും എനിക്ക് തോന്നണില്ല.
ഇങ്ങനെ ഒരുപാട് പേരുടെ കണ്ണീരിൽ കെട്ടിപ്പടുത്ത കുറെ സ്വർണവും കാശും ഉണ്ടാക്കിയിട്ട് അള്ളാഹു ആ ഒരു എന്താ പറയുക, ആളുകൾക്ക് ആ എടുത്ത സ്വർണം തിരിച്ചു കൊടുക്കാൻ വേണ്ടി തോന്നിക്കണേന്ന് ദുആ ചെയ്യാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക, എങ്ങനെയെങ്കിലും അവർക്കൊന്ന് എവിടെയെങ്കിലും ഒന്ന് കൊണ്ടിട്ട് കൊടുത്തിട്ട് ഇത് അത് എടുത്തോളി, നിങ്ങളുടെ സ്വർണ്ണത ക്യാഷ് ഇതാ, നിങ്ങൾ ജീവിച്ചോളിന്ന് പറഞ്ഞിട്ട് ഒരുപാട് കാരണം എല്ലാം നഷ്ടപ്പെട്ട ഇവർക്ക് പിന്നെ അവരിൽ നിന്നും അടിച്ചു മാറ്റുന്ന ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാ സങ്കടം. ഏതായാലും നമ്മുടെ പ്രാർത്ഥനയിലുണ്ടാവുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.